ശ്രീതു സിബിന്റെ ഭാഗത്തുനിന്ന് ഈവൻ എനിക്കും തോന്നിയ ഒരു കാര്യമാണ്. ആള് സംസാരത്തിന്റെ ഇടയിൽ ലാലേട്ടന്റെ മുന്നിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ശ്രീതുവിന്റെ കൈയെടുത്ത്, അത് അവിടെ ഒരു whether it is a boy or girl, okay, അവിടെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ ഒരു മിനിറ്റ് can I എന്നുള്ളൊരു പെർമിഷൻ ചോദിക്കണമായിരുന്നു. അത് ചോദിക്കാതെ ആ ഒരു സംസാരത്തിന്റെ ലാഘവത്തിൽ, ആ സംസാരത്തിന്റെ ആ ഒരു ഫ്ലോയുടെ ഇടയിൽ സിബിൻ അത് ചെയ്തത് തെറ്റായിപ്പോയി. അർജുന്റെ കേസ് വിട്, ഞാൻ അർജുന് ഇഷ്ടമാവാതിരിക്കുക, അത് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. ശ്രീതുവിന് അത് ഒട്ടും കംഫർട്ടായിട്ടില്ല. പക്ഷേ I respect Sreethu അത് ഭയങ്കര ഓപ്പൺ ആയിട്ട് തന്നെ ശരണ്യയും പറയുന്നുണ്ട് നിനക്ക് ഡിസ്കംഫർട്ട് ആണെങ്കിൽ. ഇപ്പം ശരണ്യയും അർജുനും പറഞ്ഞുകൊണ്ടല്ല ശ്രീതു പോയി സംസാരിച്ചത്, ശ്രീതുവിന്റെ പേഴ്സണൽ ഇഷ്ടത്തിൽ തന്നെയാണ് ഇനി അങ്ങനെ ചെയ്യരുത്. അപ്പം സിബിൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നിന്റെ വീട്ടിൽ ഒരു ബ്രദറൊക്കെ ചെയ്യില്ല അതേപോലെയാണ്. How can this man? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള ബ്രദർ വേറെ, ഒരു ഷോയിൽ വന്നിട്ട് 4 ദിവസം 5 ദിവസം കൊണ്ട് കണ്ട് പരിചയപ്പെട്ട ഒരാൾ വേറെ. ഓൾ ഇന്ത്യൻ സമയം ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് പറയുന്നുണ്ടെങ്കിലും 4 ദിവസം കൊണ്ട് കണ്ടാളെ പെട്ടെന്ന് ബ്രദറായിട്ട് ഏറ്റെടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ that's not at all practical. Okay, അത് പിന്നെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് പോലെ ഇരിക്കും. പക്ഷേ ശ്രീതു അത് ഓപ്പണായിട്ട് പറഞ്ഞു. സിബിനും അത് ഹേർട്ടായെങ്കിലും വിഷയമില്ല. പക്ഷെ ഇങ്ങനെ വേണം പല കാര്യങ്ങളും. പറ്റില്ലെങ്കിൽ നമുക്ക് പറ്റില്ല എന്ന് ഓപ്പണായിട്ട് തന്നെ പറയണം. കാരണം വേറെ വൃത്തികെട്ട മൈൻഡ് സെറ്റോട് കൂടിയിട്ടൊന്നും അല്ല ചെയ്തതെന്ന് അറിയാം. എന്നാൽ പോലും never, no, don't repeat this എന്നുള്ള ശ്രീതുവിന്റെയും സിബിന്റെയും ഒരു conversation, and Sibin accept that also. അത് വളരെ നല്ലൊരു ഹെൽത്തി ടോക്കായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. പറ്റില്ല എന്നുണ്ടെങ്കിൽ, അത് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് ഇൻ എ ഗുഡ് വേ അത് സംസാരിക്കണം, സംസാരിച്ച് തീർക്കണം. അല്ലാതെ അത് മിണ്ടാണ്ടിരുന്ന് അതിനെ വേറെ തലത്തിലോട്ട് കൊണ്ടുപോകുമ്പോഴുള്ള ഒരു ഫ്രസ്ട്രേഷൻ വേറെയാണ്.